ബൈബിൾ വായിക്കുമ്പോൾ ശ്രദ്ധിക്കേണ്ട പ്രധാന കാര്യങ്ങൾ. 1. ബൈബിൾ ദൈവത്തിൻ്റെ വചനമാണ്. അതിനാൽ അർഹിക്കുന്ന ആദരവോടും ഭക്തിയോടും കൂടി വേണം ബൈബിൾ വായിക്കാൻ. ദൈവം വെളിപ്പെടുത്തുന്നതും വിശുദ്ധ ഗ്രന്ഥകാരൻ ഉദ്ദേശിക്കുന്നതുമായ അർത്ഥം ഗ്രഹിക്കുന്നതിനായി ബുദ്ധിയെ പ്രകാശിപ്പിക്കാൻ പരിശുദ്ധാത്മാവിനോട് പ്രാർത്ഥിച്ചുകൊണ്ട് വായിക്കുക. 2. വിശ്വാസികൾക്ക് വേണ്ടി വിശ്വാസികളിലൂടെ രചിക്കപ്പെട്ട ഗ്രന്ഥമാണ് വിശുദ്ധ ബൈബിൾ. വിശ്വാസത്തിൻ്റെ വെളിച്ചത്തിലാണിത് വായിക്കുകയും മനസ്സിലാക്കുകയും ചെയ്യേണ്ടത്. വിശ്വാസം മാനുഷിക ബുദ്ധിക്കും യുക്തിക്കും വിരുദ്ധമല്ല, അതീതമാണ്. ലോകത്തിൻ്റെ ദൃഷ്ടിയിൽ ജ്ഞാനികളും ബുദ്ധിമാന്മാരും ആയവർക്കല്ല, ദൈവത്തിൻ്റെ വിശ്വസിക്കുകയും ആശ്രയിക്കുകയും ചെയ്യുന്ന ശിശുക്കളെപ്പോലെയുള്ളവർക്കാണ് ദൈവവചനം വെളിപ്പെടുക. 3. ബൈബിൾ രക്ഷാസന്ദേശമാണ്. 4. ബൈബിൾ മനുഷ്യന്റെ വാക്കുകളിൽ എഴുതപ്പെട്ട ദൈവവചനമാണ്. ഓരോ ഗ്രന്ഥകർത്താവും ഉപയോഗിച്ച സാഹിത്യരൂപങ്ങളും ഭാഷയുടെ പ്രത്യേകതകളും കണക്കിലെടുത്തുകൊണ്ട് വേണം വിശുദ്ധ ബൈബിൾ പഠിക്കാൻ. 5. ബൈബിൾ ഒരു ശാസ്ത്രഗ്രന്ഥമല്ല. ശാസ്ത്രീയമായ സത്യങ്ങൾ അവതരിപ്പിക്കുകയല്ല ബൈബിളിൻ്റെ ലക്ഷ്യം. അന്നത്തെ മനുഷ്യർക്ക് മനസ്സിലാവുന്ന ഭാഷയിലാണ് ബൈബിൾ എഴുതപ്പെട്ടത്. 6. ബൈബിൾ രക്ഷാചരിത്രമാണ്. 7. യേശുവിൽ പൂർത്തിയാകുന്ന രക്ഷാചരിത്രമാണ് ബൈബിൾ അവതരിപ്പിക്കുന്നത്. 8. ബൈബിളിനെ ഒറ്റപ്പെട്ട വാക്യങ്ങളായല്ല, ഒറ്റ ഗ്രന്ഥമായി കാണണം. 9. സഭയുടെ ആധികാരികമായ പഠനവും ബൈബിളും തമ്മിൽ വൈരുദ്ധ്യമോ പൊരുത്തക്കേടോ ഉണ്ടായിരിക്കുകയില്ല. 10. സഭയുടെ പ്രബോധനാധികാരമാണ് ബൈബിളിനെ ഔദ്യോഗികവും അന്തിമവുമായ വ്യാഖ്യാനം നൽകുന്നത്. 11. ബൈബിൾ മാത്രം പോരാ, പാരമ്പര്യവും പരിഗണിക്കണം. ബൈബിളിൽ നിഗൂഢവും വ്യംഗ്യവുമായ സ്ഥിതി ചെയ്യുന്ന സത്യങ്ങൾ പാരമ്പര്യങ്ങളിലൂടെയാണ് പൂർണ്ണമായി വെളിപ്പെടുത്തുന്നത്. വെളിപ്പെടുത്തപ്പെട്ട ദൈവസത്യങ്ങളെക്കുറിച്ചുള്ള അറിവ് സഭയിൽ വളർന്നുകൊണ്ടിരുന്നു. പരിശുദ്ധാത്മാവ് സത്യത്തിൽ ആഴങ്ങളിലേക്ക് വ്യക്തികളെയും സഭാ സമൂഹത്തെയും നയിക്കുന്നത്. അതിനാൽ ബൈബിളിൽ സ്പഷ്ടമായി കാണാത്ത ചില സത്യങ്ങൾ പിൽക്കാലത്ത് സഭയിൽ വിശ്വാസ സത്യമായി പ്രഖ്യാപിക്കപ്പെട്ടെന്ന് വരാം. പാരമ്പര്യങ്ങളും ബൈബിളും പരസ്പര വിരുദ്ധങ്ങളല്ല, പരസ്പര പൂരകങ്ങളാണ്. 12. ബൈബിൾ ജീവിതത്തിന് മാനദണ്ഡമാണ്. 13. ആഴമേറിയ അർത്ഥം നൽകുന്നതാണ് ബൈബിളിലെ പല വാക്യങ്ങളും പ്രഖ്യാപനങ്ങളും.